ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും dora buji cute family
സ്വാഗതം.
അപ്പോൾ ഇതാണെങ്കിൽ ഒരു ചെറിയ കമന്റിനുള്ള ഒരു വീഡിയോ ആണ്, അവയർനെസ് വീഡിയോ ആണ്. നെഗറ്റീവ് ഇതല്ല കേട്ടോ, നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കുള്ളൊരു മറുപടിയല്ല ഇത്. ഈ ഒരു ചോദ്യം <clears throat> പലരുടെയും മനസ്സിലുണ്ടായിട്ടുള്ളതാണ്. ഇത് ഞങ്ങളുടെ മാത്രമല്ല കേട്ടോ, ഇത് പൊതുവെ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ്. അതുപോലെ തന്നെ പൊതുവെ എല്ലാവരുടെ ഇപ്പം എന്തെങ്കിലും ഒരു ഇച്ചിരി കുറവുള്ളവരുടെ അടുത്ത് ചോദിക്കാറുള്ളൊരു ഡൗട്ടാണ്. ഇപ്പം അവർക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അപ്പോഴും തോന്നുന്നൊരു സംശയമാണിത്.
എനിക്കും തോന്നുന്ന സംശയം.
ഇവക്കെന്നല്ല, ഇവളെ ചികിത്സിച്ച ഡോക്ടർക്ക് വരെ തോന്നിയിട്ടുണ്ട് ആ സംശയം. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ കാര്യം, ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടും ഞാൻ കമന്റ് ഒന്ന് വായിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത് സത്യമാണല്ലേ? ആ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞായി അവർക്ക് കൊടുക്കൂ ദൈവമേ. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. അതായത് നെഗറ്റീവ് ഒന്നുമല്ല, നല്ലൊരു കമന്റ് തന്നെയാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഇട്ട കമന്റ് തന്നെയാണ്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനുള്ളത് ഫസ്റ്റ് വൈകല്യമല്ല, ഹാർട്ടിന് കുഞ്ഞിന് 2 ഹോളുണ്ട്, അത്രേ ഉള്ളൂ. അത് ഒരു വൈകല്യമല്ല. വൈകല്യം എന്ന് പറയുന്ന അറിയാലോ എല്ലാവർക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർക്ക് പൊതുവെ ഇപ്പം ഡോറയ്ക്ക് കുഞ്ഞ് ജനിച്ച സമയത്ത് തന്നെ പൊതുവെ എന്നോട് ആൾക്കാർ സംസാരിച്ച സമയത്ത് എനിക്ക് തന്നെ ഫീൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം കുഞ്ഞ് ജനിച്ചു എന്ന് നമ്മൾ പറയുമ്പം മറ്റു കുഴപ്പമൊന്നുമില്ലല്ലോ അവർക്ക് രണ്ടുപേർക്കും.
കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല, ഉറപ്പാണല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ. എന്നുവെച്ചാൽ ഒരു ഊന്നി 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 നമ്മൾ സാധാരണ ഒരു ഡെലിവറി കഴിയുമ്പോൾ, സാധാരണ നോർമലി ഒരു ഡെലിവറി നമ്മൾ കഴിയുമ്പോഴത്തേ ആ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ രണ്ടാൾക്കും, നമ്മൾ ചോദിക്കുന്ന ഇങ്ങനൊരു ചോദ്യമായിരിക്കും. ഇതങ്ങനല്ല, ആ രണ്ടുപേരും കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ പറയാം കുഴപ്പമില്ല, കുഴപ്പമൊന്നും ഇല്ലല്ലോ മീൻസ് വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുക. അപ്പം എന്താണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പം ഡോറയ്ക്ക് കുറവുകളുള്ളതുകൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും കുറവുകളുണ്ടോ ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് പുറത്തുനിന്ന് മാത്രമല്ല കേട്ടോ, എൻ്റെ അയലത്തുള്ളവരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്. ഈവൻ എന്താ പറയുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥത്തിലിരിക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പല ആവർത്തി. അതായത് വിളിക്കുമ്പോഴെല്ലാം, മിക്കപ്പോഴും വിളിക്കുമ്പോഴെല്ലാം ചോദിക്കും, ഡോറയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് വിളിക്കുന്നത് തന്നെ. അപ്പോൾ വിളിക്കുമ്പോഴെല്ലാം ഈ ചോദ്യം തന്നെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ കുറേ തവണയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും മൈൻഡ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇപ്പം എന്തെങ്കിലും വൈകല്യങ്ങൾ അല്ലെങ്കിൽ ശാരീരിക പരിമിതി ഉള്ളവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അത് വരണമെന്നില്ല,
നിർബന്ധമില്ല.
അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. ഇപ്പം ഒരു 100 പേരിൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരാനുള്ള സാധ്യത 99.9% കുറവാണ്. അത് ഞാനാണെങ്കിൽ മാക്സ് ഞാൻ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ പോയി ഇങ്ങനെ ചെകയും, അതെനിക്ക് ഉള്ളതാണ്. അപ്പോൾ ഡോറയെ എന്താ പറയുന്നത്, ഡോറ പ്രഗ്നൻ്റ് ആവുന്നതിന് മുൻപ് അല്ല നമ്മളല്ല, ഡോറ പ്രഗ്നൻ്റ് ആകുന്നതിന് മുൻപ് തന്നെ ഇതേക്കുറിച്ച് ഞങ്ങളാണെങ്കിൽ ഞാൻ പല ഡോക്ടർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിൽ കുറച്ച് റിസർച്ചൊക്കെ ചെയ്തു. ഇതുപോലെ തന്നെ ശാരീരിക പരിമിതികളുള്ള ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു ഇതിലോട്ട് നമ്മൾ കടന്നത് തന്നെ, ഒരു കുഞ്ഞെന്നുള്ള രീതിയിലോട്ട് നമ്മൾ കടന്നത് തന്നെ അതിന് ശേഷമാണ്. കാരണം ശാരീരിക പരിമിതികളുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ 99.99% വരാനുള്ള സാധ്യത കുറവാണ്. കൂടുതലും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ,
എന്ന് കരുതി നമ്മൾ ഉറപ്പിച്ച് വരത്തേ ഇല്ലാന്നും പറയാൻ പറ്റുമോ?
വരുത്തേയില്ലെന്നല്ല പറയുന്നത്, വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർക്ക് പാരമ്പര്യമായിട്ട് ചിലർക്ക് വൈകല്യങ്ങൾ വരുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇവക്ക് പാരമ്പര്യമായിട്ട് വന്നതല്ല, ഫസ്റ്റ് പാരമ്പര്യമായിട്ട് വന്നതല്ല.
എന്നെ സംബന്ധിച്ച് എങ്ങനെ ചെയ്യാ?
രണ്ടാമതെന്ന് വെച്ചാൽ ഇവക്ക് വന്നത് എന്താ പറയുന്നത്, ശരീര പരിമിതിയുള്ള വൈകല്യമായിട്ടല്ല വന്നത്. റുമറ്റോയിഡ് എന്ന് പറയുന്ന റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ അത് പറയുന്നു, മലയാളത്തിൽ അതിനെ നമ്മൾ ആമവാതം എന്ന് പറയും. അതായത് വാതം ശരീരത്തിൽ വന്നതിന് ശേഷം പയ്യെ പയ്യെ നമ്മുടെ ജോയിന്റുകളെല്ലാം ചുരുങ്ങി അത് വളരാത്ത അല്ലെങ്കിൽ അത് ചലിക്കാത്ത നിവരാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ആമവാതം എന്ന് പറയുന്നത്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ആമവാതം ഉള്ളവർക്ക് അത് മനസ്സിലാവുമെന്ന് ഞാൻ പറഞ്ഞതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആമവാതം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്.
എന്താന്ന് ചോദിച്ചായിരുന്നു അമ്മ.
അപ്പോൾ ഇതാണ് സംഗതി. നമ്മുടെ ഇതിന് മെയിനായിട്ട് ഉണ്ടാവുന്നത് വെച്ചാൽ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ ദഹിക്കാതെ അത് ബ്ലഡിലേക്ക് കലരുകയാണ്. ആമാശയം വഴിയാണ് ഇത് ബ്ലഡിലേക്ക് കലരുന്നത്. അപ്പം കലർന്നതിന് ശേഷം അത് നമ്മുടെ ജോയിന്റുകൾക്ക് ഇതിനകത്തുള്ള മജ്ജയ്ക്കകത്ത് പിടിക്കും. ഈ ജോയിന്റുകൾക്കകത്തൊരു മജ്ജയുണ്ടല്ലോ, അതിനകത്ത് പിടിച്ചതിന് ശേഷം ഇത് ചലിക്കാണ്ടുള്ള അവസ്ഥയാവും, നീർക്കെട്ട് വരും ഇതിനകത്ത്. അപ്പൊ അങ്ങനെ വന്ന് അത്
പണ്ടൊക്കെ എന്റെ ഫുൾ ജോയിന്റിന് നീരായിരുന്നു കേട്ടോ, എല്ലാം വീർത്ത് വീർത്ത് നീരായിരുന്നു. ഇപ്പൊ കുറഞ്ഞതാ.
അപ്പം അങ്ങനെ വരുന്ന ഒരവസ്ഥയാണ് ആമവാതം അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ആമവാതം എന്നതിന് പേര് വന്നത് തന്നെ ആമാശയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ആമാശയത്തിന്റെ ആ ഒരു പേര് ആമവാതം എന്ന് വന്നത്. പിന്നെ ഇതിന് പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഈ ആമവാതം വരുന്നവർ നമ്മളെ പോലെ ഒന്നും സ്പീഡായിട്ട് നടക്കാൻ പറ്റില്ല, വളരെ പയ്യെ വളരെ പയ്യെ നടക്കാൻ പറ്റുള്ളൂ.
സ്ലോയില്.
അപ്പം അങ്ങനെ
ആമ എങ്ങനെ നടക്കുന്നേ? ആമയും മുയലും കഥയില്ലേ അതിനകത്തെ?
കളിയാക്കുമല്ല കേട്ടോ, കളിയാക്കുമല്ല. ആമവാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, പയ്യെ അവർക്ക് പിന്നെ നടക്കാൻ പറ്റും. കാരണം പൊട്ടുന്ന എല്ല് പൊട്ടുന്ന വേദനയാണ് ഈ ആമവാതം ഉള്ളവർക്ക്.
വേദന.
എല്ല് നമുക്കിപ്പം എനിക്ക് ഞാൻ പണ്ട് ചെന്നൈയിൽ വെച്ച് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടായിരുന്നു, ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം എൻ്റെ ആക്സിഡന്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ല് പൊട്ടി രണ്ടായി പോയായിരുന്നു. അപ്പം ഭയങ്കര വേദന, നമുക്ക് തല ബോധക്ഷയം വരും, ബോധം മറയുന്ന രീതിയിലുള്ള പെയിൻ എടുക്കും. അപ്പം ആ പെയിന് ഈ ശരീരം ഫുള്ള് ഇവർ അനുഭവിക്കും. പ്രത്യേകിച്ചും മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ, രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഇവർക്ക് കൂടുതലും പെയിൻ വരുന്നത്. എന്ന് വെച്ചാൽ നിവരാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, എല്ല് നുറുങ്ങുന്ന വേദനയായിരിക്കും. അതാണ് ഈ ആമവാതത്തിനുള്ളവർക്കുള്ള ഏറ്റവും വലിയ വേദന. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും മറ്റ് പല അസുഖങ്ങളും ഇതിനേക്കാൾ എത്രയോ ഭേദമാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഈ ശരീരത്തിലെ എല്ലാ എല്ലുകളും നുറുങ്ങുന്ന വേദന എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും പലർക്കും. അപ്പൊ ആ പെയിനാണ് ആമവാത രോഗികൾ അനുഭവിക്കുന്നത്. ഇവക്കുള്ളത് റുമറ്റോയ്ഡ് ആർത്തറൈറ്റിസ്, അതായത് ആമവാതമാണ്. അപ്പോൾ ഇവളുടെ ഉള്ളിലുള്ള ഓർഗൻസിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള, അതായത് ഇപ്പോൾ അംഗപരിമിതികളുള്ളവർക്ക് ഉള്ളിലുള്ള ആന്തരാവയവങ്ങൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. ഒരുപാട് അംഗപരിമിതികളും ഉയരക്കുറവുള്ളവരും പ്രഗ്നന്റ് ആയിട്ടുണ്ട്.
പക്ഷെ ആമവാതമുള്ള എല്ലാവർക്കും ഹൈറ്റ് കുറവില്ല കേട്ടോ.
ആമവാതമുള്ള എല്ലാവർക്കും ഹൈറ്റ് കുറവ് വരില്ല. ഇപ്പൊ എനിക്ക് കൂടുതൽ ഇത് സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്.
കണ്ടുവരാം.
ഇപ്പം എനിക്കെന്ന് വെച്ചാൽ എനിക്കും ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. എനിക്ക് വന്നു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ആയിപ്പോവും, കൈ രണ്ടും ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കും,
എന്റെ വിരലുകളൊക്കെ ആയത് അങ്ങനെയാണ് കേട്ടോ.
എന്നുവെച്ചാൽ അലിക്കില്ല, എന്നുവെച്ചാല് മുരടിച്ചു പോകും. ഇവർക്കെന്ന് വെച്ചാല് 6-ാമത്തെ വയസ്സിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വയസ്സിൽ വന്ന് പനിയായിട്ട് വന്നു. പക്ഷെ അന്നത് എന്താന്ന്,
റുമറ്റോയിഡ്, അതായത് റുമറ്റോയിഡ് ആർത്തറൈറ്റിസ് ഫീവർ ആയിരുന്നു ഇവക്ക് ആദ്യം സ്റ്റാർട്ട് ആയത്.
പക്ഷെ നമ്മൾ നോർമൽ പനിക്കുള്ള ട്രീറ്റ്മെന്റ് ആണ് അന്ന് എടുത്തിരുന്നത്.
ESR ഒക്കെ കൂടുതലായിരിക്കും.
100-ന് മേളിലായിരുന്നു ഇപ്പോൾ ESR.
ESR ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും ഈ റുമറ്റോയിഡ് ആർത്തറൈറ്റിസ് ഫീവർ ഉള്ളവർക്ക്. ആ ഫീവറിന് ശേഷമാണ് ആർത്തറൈറ്റിസ് ആയിട്ട് പൂർണ്ണമായിട്ട് അത് റുമറ്റോയിഡ് ആർത്തറൈറ്റിസ് ആയിട്ട് മാറുന്നത്.
പിന്നെ ഒരു 10-12 വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ കിടപ്പായി പോയത്. ആ സമയത്താണ് ഈ പറഞ്ഞ പോലെ ഇത് കൂടിയിട്ട് ജോയിന്റുകളൊക്കെ കൈ നിവരത്തില്ല, ഇവിടെ നിവരത്തില്ല, ഇവിടെ നിവരത്തില്ല, മുട്ട് അതുപോലെ കുനിയത്തില്ല, നിവരത്തില്ല, അതുപോലെ വളയത്തില്ല.
മുട്ടിപ്പോഴും നിവരത്തില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ നമ്മൾ താഴെ പോയ സാധനങ്ങളൊന്നും എടുക്കത്തില്ല, അതുപോലെ വളയത്തില്ല. പിന്നെ അങ്ങനെ
താഴെ ഒന്ന് വീണ് കഴിഞ്ഞാല്, ഒന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റത്തില്ല.
എഴുന്നേക്കാൻ പറ്റും. അത് വീഴുമ്പം തന്നെ നമ്മൾ സാധാ ആൾക്കാർ വീഴുന്ന പോലെ ഇങ്ങനെ കുഴഞ്ഞു വീഴത്തില്ല.
അതാണ്
ഞാൻ വീണിട്ടുണ്ട് കേട്ടോ.
ഒറ്റ സ്ട്രേറ്റില്.
എന്ന് വെച്ചാൽ പണ്ടൊക്കെ എനിക്ക് എപ്പോഴും ഞാൻ വീഴുമായിരുന്നു. ഇപ്പൊ കുറച്ച് നാളും കൊണ്ടാണ്, പിന്നെ ഈ കുറച്ച് നാളും കൊണ്ടല്ല, കഴിഞ്ഞ വർഷമൊക്കെ ആ വീട്ടിൽ താമസിച്ചപ്പോഴൊക്കെ
കഴിഞ്ഞ വർഷം നമ്മള് മറ്റൊരു വീട്ടിൽ, ഒറ്റമുറി വാടക വീട്ടിൽ ഞങ്ങൾ താമസിച്ച സമയത്ത്
ഞാൻ ഇങ്ങനെ വീഴത്തുള്ളൂ. അല്ലാതെ വീണു.
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് വീണായിരുന്നു.
അതുപോലെ മറ്റേ പെരയ്ക്കകത്ത് കയറിയപ്പം ഫ്രണ്ടിൽ വീണില്ലേ, 2 തവണ വീണു.
ഞങ്ങള് പുതിയ വീട്ടിൽ വാടകയ്ക്ക് ഞങ്ങൾ മാറിയായിരുന്നു. വാടകയ്ക്ക് മാറിയ സമയത്ത് ഞങ്ങൾ അന്നേരം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുക, തലയിടിച്ചാ വീണത്.
ഓ, അത് ടൈലേല് തല
ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളെ എപ്പോഴും ഞാൻ പിടിച്ചു കയറ്റി. അപ്പം അന്ന് ഇവക്കാണെങ്കിൽ കുറച്ച് പെയിനൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്, കാലൊക്കെ ഒരു ഇരുന്നതുമാണ്.
ഞാൻ കേറിക്കൊണ്ടിരുന്നതുവാ
സംഗതി എന്താണെന്ന് വെച്ചാൽ കാലങ്ങോട്ട് പൊക്കി വെച്ചപ്പോൾ ഈ പടി നമ്മൾ കയറുന്ന ഹാളിന്റെ പടിക്കെന്ന് വെച്ചാൽ ഒരു സ്റ്റെപ്പിന്റെ ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇവളിങ്ങനെ കാലങ്ങോട്ട് പൊക്കി വെച്ചപ്പോൾ ഇവള് ചെരുപ്പിട്ട് ഇവൾക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ നോർമലായിട്ട് അപ്പം
പറ്റത്തുള്ളൂ. ഒരു കാലിന് നീളം കുറവുണ്ട് കേട്ടോ. അതിപ്പോ അതുകൊണ്ടാണ് നടക്കുമ്പോ ഒരു ഇങ്ങനെ ചെറിയൊരു ചട്ട് പോലെ വരും.
എന്നുവെച്ചാല് ഇങ്ങനെയാണ് നടക്കുന്നത്.
വലത് കാലിൽ.
അപ്പം കാലങ്ങോട്ട് പൊക്കി വെച്ച് ചെരുപ്പിന്റെ അറ്റം വന്ന് കട്ടളപ്പടിയിൽ തട്ടി. കട്ടളപ്പടി തട്ടിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് നടന്നും പോയി.
ഹെൽമെറ്റ് വെക്കാൻ എന്താ അങ്ങോട്ട് തിരിഞ്ഞു
കുറച്ചങ്ങോട്ട് മുന്നോട്ട് ഞാൻ നടന്നും പോയി. എനിക്ക് പിടിക്കാനുള്ളൊരു സമയവും കിട്ടിയില്ല. ഓ, എന്നുവെച്ചാല് ആ ഹാളിനകത്ത് മൊത്തം ആ സൗണ്ട് കേട്ടു, ഇവിടെ തലയിടിച്ച് വീണ സൗണ്ട്. ഞാൻ വിചാരിച്ചു ഓ തീർന്ന്.
ഇങ്ങനെ വീഴുവായിരുന്നു ചെയ്തത് സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പൊ എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വീഴത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് വീഴുമ്പോ കൈ കുത്തു കാല് കുത്തി അങ്ങനെ ഒന്നും പറ്റത്തില്ല.
അപ്പോ കൈകുത്താനൊന്നും പറ്റില്ല.
നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വീണു പോയെന്ന്.
കാരണം ഇവിടുത്തെ ഷോൾഡർ ഒന്നും നേരെ ആയിട്ടല്ല ഇതാവുള്ളത്.
ഇപ്പൊ തന്നെ എനിക്ക് ഇത്രേ കൈ പൊക്കത്തുള്ളൂ കേട്ടോ. മുടി കെട്ടി തരുന്ന, ഡ്രസ്സ് ഇട്ട് തരുന്നതാണ് എല്ലാം ഇശാൻ ഇപ്പൊ ചെയ്തു തരുന്നത്.
എന്നുവെച്ചാല്
ഇപ്പൊ ഈ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൂടുതലാവുന്നത്, ഇപ്പൊ ഇത്രേ കൂടുതൽ കൈ പൊങ്ങത്തൂല, അതുപോലെ ബാക്കിലോട്ട് ഒട്ടും കൈ വരത്തില്ല. ഇത്രയും ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ.
പിടിച്ചേ മോനെ എഴുന്നേറ്റ്.
ഞങ്ങളുടെ സുട്ടുമണി എഴുന്നേറ്റ്. സുട്ടുമണി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ സുട്ടുമണീനെ എടുക്കാണ്ട് പോയിട്ടുണ്ട്. അന്റെ സുട്ടുമണി വന്നി, നമ്മുടെ സുട്ടുമണി വന്നി, അത് വീടുകളെല്ലാം പണിത് വീണ് നമ്മുടെ സുട്ടുമണി.
വേണ്ടേ വേണ്ടേ. അപ്പം പറഞ്ഞത് ഞാൻ മെയിനായിട്ടും പറയുന്നത് വെച്ചാൽ ഒരിക്കലും അംഗപരിമിതി ഉള്ളവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും ആ രീതിയിൽ വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മെയിനായിട്ടും ഈ അംഗപരിമിതി ഉള്ളവർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ച് ഈഗോ ഉണ്ടാവും. എപ്പോഴും കുറച്ചൊരു ഈഗോ ഉണ്ടായിരിക്കും. മീൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ കുറവുകളുണ്ടല്ലോ, അപ്പം മറ്റുള്ളവർക്കില്ല, നമുക്ക് കല്യാണം കഴിച്ചാൽ അങ്ങനെ നിൽക്കും. കാരണം പല ചേച്ചിമാരുമായിട്ടും ഹൈറ്റ് കുറവുള്ളവരാണെങ്കിലും റൊമറ്റോയിഡ് ഉള്ളവരാണെങ്കിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ പല ചേച്ചിമാരുമായിട്ട് സംസാരിക്കാറുണ്ട്.
എന്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പം ഞാനുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരൊക്കെ
പക്ഷെ അവർക്ക് റിമോട്ടോഡ് ആണെങ്കിലും എന്റെ സെയിം അങ്ങനെ നമുക്ക് വരണമെന്നില്ല. ഒരാൾക്കുണ്ട്, പിന്നുള്ള ആൾക്ക് അസുഖമല്ല, അല്ലാതെ ജന്മനാ ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞു പോയത്.
കുറഞ്ഞു പോയതാ. അപ്പം സംഗതി എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഭയങ്കര പേടിയാണ് പ്രഗ്നന്റ് ആവാൻ, അതായത് ക്യാരി ആകാനായിട്ട് അവർക്ക് ഭയങ്കര പേടിയാണ്. എന്നോട് സംസാരിച്ച സമയത്ത് ഞാനത് പറഞ്ഞു, ഞാൻ ധൈര്യം കൊടുത്തായിരുന്നു, ശ്രമിച്ചു നോക്ക്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ധൈര്യം കൊടുത്തിരുന്നു. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ എന്താ മോനെ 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 തുളക്കിടത്ത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക്, ഈ അംഗപരിമിതി ഉള്ളവരുടെ അടുത്ത് ഒരിക്കലും നമ്മൾ അവർക്ക് അംഗപരിമിതി ഉണ്ടെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് ഒരിക്കലും അവരെ നമ്മൾ വേദനിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മളെ പോലെയല്ല, നോർമലായിട്ടുള്ള ആൾക്കാരെ പോലെയല്ല, ഒരു ഈഗോ ഇവർക്കുള്ളതാണ്. എന്നുവെച്ചാൽ അവർക്ക് കുറവുകളുണ്ട്, നമുക്കില്ല. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് ഇവർക്ക് ഓൾറെഡി ഇവരെ മൈൻഡിലൊരു നെഗറ്റീവ് ഉണ്ട് ഇവരെ കുറിച്ച് തന്നെ. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള കാര്യം ചെയ്യരുത്. അത് പലർക്കും വേദനയും വിഷമവും കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ മെയിനായിട്ടും സമൂഹത്തിലുള്ളവരുടെ മൈൻഡിൽ നിന്ന് മാറേണ്ട ഒരു കാര്യമാണ് അംഗപരിമിതി ഉള്ളവർക്ക് ജനിക്കുന്ന കുട്ടികൾ ഒരു കാരണവശാലും അംഗപരിമിതിയിൽ ജനിക്കില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, അത്രയും ശതമാനത്തോളം അത് ചാൻസ് കുറവാണ്. ഇല്ല, ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ഒരിക്കലും അവരുടെ വൈകല്യം വെച്ചായിരിക്കില്ല ജനിക്കുന്ന കുഞ്ഞിന് വരുന്നത്. കാരണം നോർമലായിട്ട് ജനിക്കുന്ന നോർമലായിട്ടുള്ളവർക്കാണല്ലോ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗപരിമിതിയുള്ളവരായിട്ട് ജനിക്കുന്നത്. അപ്പം ഒരിക്കലും അങ്ങനെ ഒരു ഇത് വരില്ല. പക്ഷെ അല്ലാണ്ട് ചിലപ്പം ജനിക്കാം. ഹോർമോൺ ചേഞ്ച് കൊണ്ടോ മറ്റു പ്രശ്നങ്ങളും കൊണ്ടോ. ഇപ്പം നോർമലായിട്ടുള്ളവർക്ക് ജനിക്കുന്നത് പോലെ തന്നെ അംഗപരിമിതിയുള്ളവർക്കും ജനിക്കാം. പിന്നെ ഈ ഹാർട്ടിന്, കിഡ്നി, കരള് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നത് ഒരിക്കലും വൈകല്യമല്ല. അത് ജസ്റ്റ് ഒരു എന്താ പറയുന്നത്, രോഗാവസ്ഥയാണ്, ഒരു രോഗമാണ്. അതിനപ്പുറം അതൊരിക്കലും വൈകല്യമായിട്ട് കണക്കാക്കാനും പറ്റില്ല. അപ്പൊ ഇതൊരു ചെറിയ അവയർനെസ് വീഡിയോ ആയിരുന്നു. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, പലർക്കും ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്, ഇത് റുമറ്റോയിഡിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവക്ക് ഞാൻ കൊടുക്കുന്നത് ആയുർവേദ ട്രീറ്റ്മെന്റ് ആണ്.
പിന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ്
അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആയുർവേദ ട്രീറ്റ്മെന്റ് കൊടുത്തപ്പം ഒരുപാട് വ്യത്യാസമൊക്കെ വന്നു, ഒത്തിരി വ്യത്യാസം വന്നു.
ഇപ്പൊ കേട്ടോ,
നമ്മുടെ എന്താ പറയുന്നത്, ഇവിടെ മൈനാപ്പള്ളി പള്ളിമുക്കിൽ ഡോക്ടർ ഷിറാസ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ചാമക്കുണ്ടിൽ എന്ന ഹോസ്പിറ്റലിന്റെ പേര്. അവിടുത്തെ ഡോക്ടറാണ് ചികിത്സിച്ചത്. ആ ഡോക്ടറുടെ മെഡിസിനും നല്ലതായിരുന്നു, പെട്ടെന്ന് അസുഖം മാറിയിട്ടുണ്ടായിരുന്നു. ഇനി മെഡിസിൻ എടുക്കണം, കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ നമ്മൾ എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ മോനെ എഴുന്നേറ്റു, കരച്ചിലാണ്.
പെട്ടെന്ന് നിർത്തിക്കോ.
അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇതാണ് എനിക്ക് പറയാനുള്ള.
ബാക്കി ഡീറ്റെയിൽസ് ഞങ്ങള് പിന്നീട് വീഡിയോയിൽ പറയാട്ടോ.
പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും.
മോന് അവന്റെ ഉറക്കം എഴുന്നേറ്റ്.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും.
ബൈ.